ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമൽ മരിയ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. അമ്മ 2019 ഉടമ്പടി എടുത്തത്. ഞാൻ നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ ഭാഷ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നിട്ട് എപ്പോഴും വിഷമിച്ചിട്ട് അമ്മേനെ വിളിക്കും. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനെന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് വാട്സപ്പിൽ സാക്ഷ്യങ്ങൾ അയച്ചു തരും. ഞാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും അമ്മ സാക്ഷി അയച്ചു തരും. ഞാൻ ആദ്യം അത് തുറന്നു നോക്കാറേ ഇല്ല. ഞാൻ പ്രാർത്ഥിക്കും, അല്ല കുടുംബ പ്രാർത്ഥന ചെല്ലും, ഞായറാഴ്ച പള്ളി പോവും. അതിനപ്പുറം ആഴത്തിലുള്ളൊരു വിശ്വാസം എനിക്ക് ഭയങ്കര കുറവായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാറേ ഇല്ല. ഒരു ദിവസം ഞാൻ B2 പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മാർക്ക് കുറവാണ്. B1 വരെ എനിക്ക് മാർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. B2 എത്തിയപ്പോൾ എനിക്ക് മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കണ സമയത്ത് കറക്റ്റ് നേരത്തെ എൻ്റെ അമ്മ എനിക്കൊരു സാക്ഷി അയച്ചു തന്നു. ഞാൻ ആ സാക്ഷി ഇരുന്ന് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലെന്തോ ഭയങ്കര സമാധാനം തോന്നി. അങ്ങനെ ഞാൻ അമ്മ മുന്നേ അയച്ചു തന്നിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ എടുത്ത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ട് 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 അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ ആ പുസ്തകങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ തീരുമാനിച്ചു, ആദ്യം എൻ്റെ വിശ്വാസക്കുറവ് മാറണമെന്ന്, സ്വന്തമായിട്ട് പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം തന്നെ അമ്മേനെ വിളിച്ച് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബൈബിൾ വായിക്കാനും ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ബൈബിൾ വായിക്കാൻ തുടങ്ങി ഞാൻ. ഞങ്ങളൊരു 5 പേര് ഒരു വീടെടുത്ത് താമസിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ ഉറക്ക വെക്കാൻ തുടങ്ങി. ആദ്യം ഞാനിരുന്ന് കേൾക്കുകയുള്ളായിരുന്നു, ബാക്കി ഞങ്ങൾ 5 പേരുണ്ട് അവിടെ. അപ്പം ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യങ്ങൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഞാൻ ഉറക്ക സാക്ഷ്യം വെക്കാൻ തുടങ്ങി. അമ്മ അയച്ചു തരുന്ന എല്ലാ സാക്ഷ്യങ്ങളും, അതല്ലാണ്ട് യൂട്യൂബിൽ ഞാൻ സാക്ഷ്യങ്ങൾ എടുത്ത് കേൾക്കും. അപ്പോൾ അവരിയ്ക്കുമ്പോൾ തന്നെ ഞാനത് വെക്കും, ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ. ആദ്യം അവരാരും അത് മൈൻഡ് ചെയ്യില്ലായിരുന്നു, ആരും ശ്രദ്ധിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ അവർക്കെന്തോ ഇതെന്താ ഇത്, എപ്പോഴും എന്തിനാ ഇത് വെച്ചുകൊണ്ടിരിക്കണേ, അങ്ങനെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അതൊരു അത്ഭുതമായിരുന്നു. അവരൊക്കെ ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ അവർക്ക് സംശയങ്ങളായി. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ച് കേൾക്കാൻ തുടങ്ങി. ഈ നവംബർ 22, 23 ആയിരുന്നു എനിക്ക് കൊൽക്കത്തയിൽ വെച്ചിട്ട് ജർമ്മൻ എക്സാം. ആ എക്സാമിന് മുൻപ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാവരും പിന്നീട് എൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ എക്സാമിന് 4 ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് അമ്മ എപ്പോഴും പറയും, എൻ്റെ മോള് പാസ്സാവും, എൻ്റെ മോള് ഈ ആൾത്താരെ കയറുന്ന സാക്ഷ്യം പറയണമെന്ന്. സാക്ഷ്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ തീവ്രമായൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ആ 3-4 ദിവസം മുന്നേ ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ളൊരു അവസരം എനിക്ക് തരണേന്ന്.
അങ്ങനെ ഞാൻ പോയി. നവംബർ 22, 23 കൊൽക്കത്തയിൽ വെച്ച് ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. വേറെ ആർക്കും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് മാത്രം സ്പീക്കിങ്ങിന് ഭയങ്കരമായിട്ട് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്നെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ലിസണിങ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ മോൾ വിഷമിക്കണ്ട, നമ്മൾ ഉടമ്പടി എടുത്തതാ, എൻ്റെ മോൾ എന്തായാലും പാസ്സാവും. പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോളിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. ഞാനും അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ പാസ്സാക്കി തരണം, എൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് എൻ്റെ കുടുംബത്തിൻ്റെ ബാക്കി കാര്യങ്ങളിരിക്കണേ, ഞങ്ങൾക്കൊരു വീട് പണിയണം, എല്ലാം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു. അമ്മയോട് ഞാൻ പറഞ്ഞു, റിസൾട്ട് വന്നാൽ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വന്നിട്ട് ആദ്യം എൻ്റെ അമ്മയോട് ഞാൻ ഈ റിസൾട്ട് പറയുമെന്ന്. എൻ്റെ റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. 5, 6, 7 പ്രാവശ്യം എഴുതി പാസ്സാവാത്ത എക്സാം ആദ്യത്തെ ചാൻസിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. ഞാൻ പാസ്സായി. റിസൾട്ട് വന്നു. 4 മൊഡ്യൂളും നല്ല മാർക്കോട് കൂടി ഞാൻ പാസ്സായി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലിസണിങ്ങിലെ 70 മാർക്ക് തന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു. റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. ആരും അറിഞ്ഞിട്ടില്ല ആ റിസൾട്ട്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് അറിയണേ. അമ്മ മാതാവിനോട് പറഞ്ഞിട്ടേ ബാക്കിയുള്ളവർ അറിയുള്ളൂ എന്ന് ഞാൻ ഉറച്ച് തീരുമാനിച്ചതാ. ഇപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ബാക്കിയുള്ളവർ ആ റിസൾട്ട് അറിയണേ. എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചു. അമ്മ മാതാവ് എനിക്ക് നല്ല റിസൾട്ട് തന്ന് എന്നെ രക്ഷിച്ചു. യേശുവിനും മാതാവിനൊരു 100 നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഉടമ്പടി എടുത്തത് അമ്മയാണെങ്കിലും പിന്നീട് മകള് ഓൺലൈൻ വഴിയായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലൂടെ ആയിരിക്കുമ്പോൾ ഉടമ്പടി എടുക്കുക എന്നതിനേക്കാൾ ഉപരിയായി ആ ഉടമ്പടി എടുത്ത് അതിലൂടെ നിലനിൽക്കുന്ന രീതി അത് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നതല്ല കാര്യം. ആ ഉടമ്പടിയിലൂടെ പറഞ്ഞിട്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ്, ഈശോയുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുമ്പോഴാണ്, പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ഒരു ആഴമായ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് അത് വിലയുള്ളതായിട്ട് മാറുന്നത്. ഇതുപോലെ അത്ഭുതങ്ങൾ ഉള്ള അനുഭവങ്ങൾ കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇപ്പോൾ ഉടമ്പടി എടുത്തു, അതുപോലെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങളാണ് ഈ മകള് കൂടുതൽ കേട്ടത്. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന, കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ കാണുന്ന, കാണിക്കുന്ന, കേൾക്കുന്ന സാക്ഷ്യങ്ങൾ ആദ്യമൊക്കെ കേട്ടില്ലെങ്കിലും പിന്നീട് തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രതിസന്ധി വന്ന സമയത്ത് ഈ മകളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് സാക്ഷ്യമാണ്. അതുകൊണ്ടാണ് അച്ഛൻ ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ അനുഗ്രഹം ലഭിച്ചാൽ അത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി നിങ്ങളെ സാക്ഷ്യപ്പെടുത്തണം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സാക്ഷ്യങ്ങൾ മറ്റൊരാൾക്ക് ഈശോയെ അറിയുവാനുള്ള, അമ്മയെ അറിയുവാനുള്ള ഒരു വലിയ അവസരമാണ്. അപ്പം അത് നമ്മൾ ആരെയും എങ്ങനെയാണ് നമ്മൾ ആരെയും നോക്കാതെ ധൈര്യമായിട്ട് സാക്ഷ്യം പറയുമ്പോൾ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ അഭിഷേകത്തോടെ പറയുമ്പോൾ, ഇതുപോലെ മറ്റനേകർ പ്രതിസന്ധികളോട് കടക്കുന്ന, വേദനിക്കുന്ന, ഒരു വഴിയില്ലാതെ, ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ സാക്ഷ്യം വളരെയേറെ അനുഗ്രഹപ്രദമായിരിക്കും. അപ്പോൾ ഈ മകൾക്ക് ആ സാക്ഷ്യങ്ങളാണ് ഈ മകളെ ബലപ്പെടുത്തിയത്, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പ്രേരിപ്പിച്ചത്. ഉടമ്പടി എടുത്തു. അതുപോലെ അമ്മ ധൈര്യം കൊടുക്കുന്നുണ്ട്. അമ്മ പറഞ്ഞത്, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പരിശുദ്ധ അമ്മ നിന്നെ ഒരു സാക്ഷിയാക്കി ഉയർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അത് വെറും വെറും പ്രാർത്ഥനയായിട്ട് മാറുന്നതല്ല, ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ്. അതിലൂടെ നമ്മൾ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന കാര്യങ്ങൾ, അതിന് ഇൻവെസ്റ്റ്മെൻറ്റ്, ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി സമർപ്പിക്കുന്ന കാര്യങ്ങൾ. ഈ മകൾ പഠനത്തേക്കാൾ അവർ പഠിക്കുന്നുണ്ട്, പഠനത്തോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഒരു ഭാഗമാക്കി മാറ്റി. പഠനത്തെ പരിശുദ്ധ അമ്മയ്ക്ക് കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ പഠിക്കുന്നതിന് മുമ്പായിട്ട് തമ്പുരാൻ്റെ ഹിതം കൂടുതലായിട്ട് പ്രാവർത്തികമാക്കാനും സാക്ഷ്യങ്ങൾ കൂടുതൽ കേൾക്കാനും അതുപോലെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് കേൾക്കാൻ തക്കവിധം അത് ഉച്ചത്തിൽ വെച്ചുകൊണ്ട് സ്വരം ഉയർത്തി അല്ലെങ്കിൽ അതിൻ്റെ വോളിയം കൂട്ടി മറ്റുള്ളവരും കേൾക്കത്തക്ക വിധിയിൽ സാക്ഷ്യങ്ങൾ അവർക്കും ഒരു ഉപകാരമായി തീരാനായിട്ട് ഈ മകൾ പരിശ്രമിച്ചിരുന്നു. കൂടുതൽ ദൈവത്തെ ആശ്രയിച്ചു, അമ്മയെ ആശ്രയിച്ചു. അമ്മയെ മകളെ താഴേക്ക് വിടാത്ത വിധം കാര്യങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി, അതുപോലെ അമ്മ ഉയർത്തുകയും ചെയ്തു. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ ഈശോയിൽ നൽകുന്നൊരു വലിയ ബോധ്യമാണ്. പുറപ്പാടിന് പുസ്തകം 33:14 ആവർത്തിച്ച് നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതായിരിക്കാം. ആ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. കാരണം ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് വലിയ അത്ഭുതകരമായിട്ട് ആശ്വാസം നൽകുന്നൊരു അനുഭവമാണത്. അത് ഈ മകൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇത് അതോടൊപ്പം തന്നെ ഈ മകളുടെ ബുദ്ധിയോ കഴിവോ കൊണ്ടല്ല ഈ പരീക്ഷ പാസ്സായത്, ഇത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. തൻ്റെ കഴിവ് കൊണ്ട് ഇതൊരിക്കലും പാസ്സാകത്തില്ലെന്ന് ഈ മകൾക്ക് 100% ഉറപ്പായിരുന്നു. പിന്നീട് ദൈവത്തിൻ്റെ കൃപയാലാണ് ഇത് മകൾ നിറയാനായിട്ട് ശ്രമിച്ചത്. ആ കൃപയാണ് ഈ മകൾക്ക് ഈ ജർമ്മൻ ഭാഷയിലെ B2 exam വളരെ ടഫായിരുന്ന ഈ എക്സാം പാസ്സാകാനായിട്ട് ഇടയാക്കിയത്. എഫെസോസ് 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഈ കൃപയെ സ്വായത്തമാക്കിക്കൊണ്ട് ഈ കൃപ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് പരിശുദ്ധ ഈശോയും ഈ മകൾക്ക് ഈ വലിയ വിജയം നൽകി അനുഗ്രഹിച്ചു. അതിനെയോർത്ത് ഈ മകളോടൊപ്പം നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.